അയ്യോ എന്റെ മിലിമോളെ, നീ നോക്കി നിൽക്കാതെ എന്നെ ഒന്ന് പിടിക്കേ. എനിക്കൊന്ന് എത്തിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യ.
അയ്യടാ, എന്റെ നാട് ഓൾറെഡി ഒടിഞ്ഞിരിക്കാ. എന്തൊരു വീഴ്ചയായിരുന്നു. അമ്മമ്മ ആദ്യം എന്നെ ഒന്ന് പിടിച്ച് റൂമിൽ എത്തിക്ക്. അമ്മമ്മ അങ്ങോട്ട് നോക്ക്, തറയിലും ഫുൾ ഓയിൽ കിടക്കുന്നത് കണ്ടോ?
ആ ശരിയാണല്ലോ മോളെ. ഓ തറയിൽ അപ്പിടി ഓയിലാണല്ലോ. ഇത് മനഃപൂർവ്വം നമ്മളെ വീഴ്ത്താൻ വേണ്ടി തന്നെ ഒഴിച്ചിട്ടതാ.
അവര് നമ്മളോട് പകരം വീട്ടിയതാ. മൂന്നും കൂടെ ഒഴിച്ചിട്ടതായിരിക്കും നമ്മളെ വീഴ്ത്താനായിട്ട്.
നമ്മൾ കാരണം നല്ല തല്ല് കിട്ടിയതല്ലേ, അതിന്റെ ദേഷ്യത്തിലായിരിക്കും മൂന്നും കൂടി ഈ പണി ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ വരട്ടെ, ഇതിനും കൂടി ചേർത്ത് നല്ല പണി ഞാൻ കൊടുക്കുന്നുണ്ട് അവൾമാർക്ക്. ആ കുരുന്നിനും. മോള് വാ, നമുക്ക് പതിയെ റൂമിലേക്ക് പോവാം. ഓ എന്തൊരു വേദന, കാണിച്ചു കൊടുക്കാം ഞാൻ മൂന്നിനും.
എന്നാലും നമ്മുടെ എല്ലാ പ്ലാനുകളും ഇങ്ങനെ പൊട്ടി പോവാണല്ലോ അമ്മമ്മേ.
അതാ ഞാനും ഓർത്തെ, മൂന്നിനും നല്ല തല്ല് കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷെ ബാത്റൂമിൽ ഇങ്ങനെ ഒരു കെണി നമ്മളെ കാത്തിരിക്കുന്നു എന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല.
അമ്മമ്മ അവിടെ കിടന്ന് അലറി വിളിച്ചോണ്ടാ ഞാനും കൂടെ വീണത്. ഇല്ലെങ്കിൽ എന്റെ നടുവെങ്കിലും ഫ്രീ ആയേനെ. അമ്മമ്മ പോയി എന്തായാലും ബിരിയാണിയെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവാ, അതെങ്കിലും കഴിച്ച് ഞാനൊന്ന് സമാധാനിക്കട്ടെ. ഇങ്ങനൊരു തിരിച്ചടി മിലിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഈ ഒടിഞ്ഞ നടു വെച്ച് കിച്ചണിൽ പോയിട്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കണമെന്നോ ഇപ്പൊ തന്നെ? ഓ എന്നെ കൊണ്ടൊന്നും വയ്യ മോളെ, ഒരടി നടക്കാൻ വയ്യ എനിക്ക്.
ഓ എന്റെ കഷ്ടകാലത്തിനാ ഞാൻ അമേരിക്കയിൽ നിന്ന് ഇവിടെ തന്നെ വന്നത്. അമേരിക്കയിലായിരുന്നപ്പോ എന്തെല്ലാം കഴിച്ച് വളർന്നതാ. എവിടെ എത്തിയപ്പോ ഒരു പത്തിരി ചപ്പാത്തി, മടുത്ത മനുഷ്യന്.
മോള് വിഷമിക്കാതെ, അമ്മമ്മ നാളെ എന്തായാലും ഉണ്ടാക്കി തരാം. ഇന്ന് എനിക്ക് ഒട്ടും വയ്യാത്തോണ്ടല്ലേ. നമുക്കിപ്പോ തൽക്കാലം കിടന്ന് ഉറങ്ങാം മോളെ, അതാ നല്ലത്.
എനിക്ക് വിശന്നിട്ട് വയ്യ അമ്മമ്മ, എനിക്ക് എന്തെങ്കിലും തിന്നണം.
എനിക്ക് വിശക്കുന്നുണ്ട് മോളെ. ആ ഞാൻ എന്തായാലും അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഓ നല്ല മഴയാന്നാ തോന്നേ.
അമ്മമ്മ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടെ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ. എനിക്കിനി ഇവിടുന്ന് ഒരടി നടക്കാൻ മേല. ഓ എന്തൊരു വേദനയത്.
ആ ശരി, എന്നാ മോള് കുറച്ചു നേരം കിടന്നോ. അമ്മമ്മ അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, എന്തേലും ഉണ്ടാവുമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ശരി. ദാ ചായ.
ആ ഞാനിപ്പോ ഓർത്തതേ ഉള്ളൂ ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ.
അതല്ലേ ഞാൻ അപ്പോഴേക്ക് ചായ ആയിട്ട് വന്നേ. ഇതിനെ മനപ്പൊരുത്തം മനപ്പൊരുത്തം എന്ന് പറയുന്നേ.
പുറത്ത് എന്തോരം മഴ എന്റെ സുലു.
ശരിയാ, മഴയാണ് നിൽക്കുന്നില്ലല്ലോ. ഇങ്ങനെ പെയ്താ നമ്മളെ വീട്ടിൽ വെള്ളം കയറില്ലേട്ടാ.
അതാ ഞാനും ഓർത്തോണ്ടിരിക്കുന്നേ, ഈ മഴ നിന്നില്ലെങ്കിലേ വെള്ളം വീട്ടിൽ കയറും, നമ്മൾ ഇവിടുന്ന് താമസം മാറ്റേണ്ടി വരും.
ഓ ഈ സാധനങ്ങളെല്ലാം കൂടി പെറുക്കിയെടുത്ത് നമ്മൾ എങ്ങനെ പോവാ?
നീ ഇങ്ങനെ ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എന്തേലും ചെയ്യാം. എന്തായാലും മഴ നിൽക്കാതെ പെയ്യാണെങ്കിൽ ഇവിടുന്ന് മാറില്ലാതെ വേറെ രക്ഷയൊന്നുമില്ല എന്റെ സുലു.
എന്നാ നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവേട്ടാ.
അവിടെയും പാടത്തിന്റെ അടുത്തല്ലേ സുലു, അവിടെയും വെള്ളം കയറില്ലേ? പിന്നെ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം.
ആ അതും ശരിയാ.
വെള്ളം കൂടുകയാണെങ്കിലേ നമുക്ക് ഇന്ന് രാത്രി ഇന്ന് ഇവിടുന്ന് പോകേണ്ടി വരും. രാവിലെ ആവാൻ കാത്തു നിന്നാലേ നമ്മൾ ഇതിന്റെ ഉള്ളിൽ പെട്ടുപോകും. അവസാനം പിന്നെ നമുക്ക് ഇവിടുന്ന് പുറത്തിറക്കാനും കഴിയത്തില്ല. അതുകൊണ്ടേ നീ പോയിട്ട് അത്യാവശ്യം ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചോ. എന്തിനും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതല്ലേ.
എനിക്കാകെ പേടിയാവുന്നുണ്ട്. ഞാൻ എന്തായാലും പോയി സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഓ എന്തെല്ലാം എടുത്ത് വെക്കണം. ഈ പിള്ളേരെയും വട്ടിയും ചട്ടിയും എല്ലാം കൂടി പെറുക്കി എങ്ങോട്ടാ പോവാ?
എടി മഴക്കാലത്ത് നമ്മളെക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്ന ദുരിതം അനുഭവിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയോ? അതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടൊന്നും ഒരു കഷ്ടപ്പാടല്ല.
ആ അതും ശരിയാ. എന്തായാലും ഞാൻ പോയി എല്ലാ സാധനങ്ങളും ഒന്ന് എടുത്ത് വെക്കട്ടെ.
ആഹാ, മൂന്ന് പേരുണ്ടല്ലോ. എന്താ
അച്ഛാ, ഞങ്ങൾ തോണിയിടട്ടെ വെള്ളത്തിൽ? അമ്മ ഡോർ തുറക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ പുറത്ത് പോയിട്ട് തോണി ഇറക്കി കളിക്കട്ടെ.
ആ അത് ശരി, അതിനുള്ള സോപ്പായിട്ടാണോ മൂന്ന് പേരും കൂടെ വന്നിരിക്കുന്നത്? അല്ല പ്രിയേ, നീയൊക്കെ ഇത്രയും വലുതായില്ലേ, എന്നിട്ട് ഈ തോണി ഇറക്കി കളിയൊന്നും നിർത്താനായില്ലേ? അയ്യോ അച്ഛാ, അതിന് എനിക്കൊന്നല്ല തോണി ഇറക്കണ്ടേ, ഇവർക്ക് രണ്ടുപേർക്കാ. ഇവർ രണ്ടുപേരും കൂടെ പിടിച്ചോണ്ട് വന്നതാ എന്നെ. പ്ലീസ് അച്ഛാ, അപ്പുക്കുട്ടന് വലിയ ഇഷ്ടാന്ന് പറഞ്ഞിട്ടാ. നിങ്ങൾ പുറത്തേക്കൊന്ന് നോക്കി നോക്കാ ജനലിൽ കൂടെ, എന്തൊരു മഴയാണെന്നറിയോ? ഇപ്പൊ ഡോറ് തുറന്നു കഴിഞ്ഞാലേ ആ വെള്ളം എല്ലാം നിങ്ങളുടെ തലയിലും മൂക്കിലും ഒക്കെ കയറും, ജലദോഷം പനിയും ഒക്കെ പിടിക്കും. അതുകൊണ്ടാ അമ്മ ഡോർ തുറക്കണ്ടെന്ന് പറഞ്ഞേ. മക്കൾ തൽക്കാലം ഈ വിൻഡോന്റെ അടുത്ത് നിന്നിട്ടേ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് മഴ പെയ്യുന്നൊക്കെ നോക്കി രസിച്ചിരുന്നു. അല്ലാതെ പുറത്തിറങ്ങിയുള്ള ഒരു കളിയും വേണ്ട. തോണിയൊക്കെ നമുക്ക് ചെറിയ മഴയുള്ളപ്പോഴേ ഇറക്കാൻ പറ്റത്തുള്ളൂ.
ശരി അച്ഛാ. അച്ഛാ, എന്ത് രസമല്ലേ മഴ പെയ്യുന്ന കാണാൻ?
ആ നല്ല രസമൊക്കെ ഉണ്ട്. അല്ല, നിങ്ങൾ ചായ കുടിച്ചോ?
അമ്മ ഞങ്ങൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി തന്നു.
ആണോ? അച്ഛാ നാളെ സ്കൂളില്ലാന്നേ TV-യിൽ കാണിച്ചായിരുന്നു. ആഹാ, അപ്പൊ വലിയ സന്തോഷമായി കാണുമല്ലോ മൂന്ന് പേർക്കും. എനിക്ക് നല്ലോണം സന്തോഷമായി. എനിക്ക് നാളെ അസൈൻമെന്റ് സെമിനാറും ഒക്കെ ഉണ്ടായിരുന്നു. ഓ, ഇനിയിപ്പോ അതൊന്നും വേണ്ടല്ലോ. ആ, നാളെ ഒരു ദിവസം സ്കൂളില്ലാന്ന് കരുതിയിട്ട് ഉഴപ്പാൻ നിൽക്കണ്ട. എഴുതാനുള്ളതും പഠിക്കാനുള്ളതൊക്കെ അന്നു തന്നെ ചെയ്യണം. മഴ ഇങ്ങനെ നിർത്താതെ പെയ്താൽ നമ്മുടെ വീട്ടിൽ വെള്ളം കയറുക വെച്ചാ കഴിഞ്ഞ വട്ടം നമ്മുടെ വീട് മാറി പോയ പോലെ ഈ വട്ടം പോകേണ്ടി വരുമോ? ഒന്നും പറയാൻ പറ്റില്ല മക്കളെ, വെള്ളം കൂടാതിരുന്നാ മതിയായിരുന്നു. ഈ പ്രാവശ്യം പ്രളയം വരുന്നൊക്കെ ന്യൂസിൽ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. ആ, അത്രയും വലിയ വെള്ളമൊക്കെ വന്നാൽ നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറും, നമ്മൾ താമസം മാറ്റേണ്ടി വരും. ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരും.
അയ്യോ, ഇന്ന് രാത്രി തന്നെയോ?
അതെ, കണ്ടില്ലേ, പുറത്ത് മഴ നിർത്താതെ പെയ്യാ, നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്തുള്ള വീട്ടുകാരൊക്കെ വീട് ഒഴിഞ്ഞ് പോവും. ഒരുപാട് വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയത്തില്ല. അതുകൊണ്ട് മഴയുടെ കാര്യമൊക്കെ ഒന്നുകൂടി നോക്കട്ടെ. വെള്ളം കൂടുക തന്നെയാണെങ്കിലേ നമുക്ക് എന്തായാലും ഇവിടുന്ന് വേറെ എങ്ങോട്ടേലും പോകേണ്ടി വരും സാധനങ്ങളൊക്കെ എടുത്തിട്ട്. ഞാൻ അമ്മയോട് പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ ആ പണിയില്ല, നിങ്ങൾക്ക് അമ്മേനെ പോയി ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
ഇങ്ങനെ നമ്മൾ പോവാണെങ്കിൽ അച്ഛമ്മേനെ മിലിമോളെ ഇവിടെ വെച്ചിട്ട് പോവാ. അവരെ നമ്മൾ കൊണ്ടോണ്ട അച്ഛാ.
അതെന്താടാ, അപ്പൊ അവര് വെള്ളത്തിൽ ഒഴുകി പോയില്ലേ?
അവര് പൊക്കോട്ടെ, അവര് ചീത്ത അച്ഛാ. അവര് കാരണല്ലേ ഞങ്ങൾക്ക് രാവിലെ അടി കിട്ടിയ അമ്മയുടെ അടുത്തുനിന്ന്.
നിങ്ങൾ കള്ളം പറഞ്ഞേ അമ്മയോട് പറയാതെ പോയിട്ടല്ലേ അമ്മ അടിച്ചേ? അതിന് അവരെന്ത് ചെയ്തു?
ഒന്നുമല്ല അച്ഛാ, അച്ഛമ്മയും മിലിമോളും കൂടെ നിർബന്ധിച്ചിട്ടാ ഞങ്ങൾ പോയേ. എന്നിട്ട് ഇവിടെ വന്ന് അവർ അച്ഛനോടും അമ്മയോടും മാറ്റി പറയുക ചെയ്തേ.
അതൊക്കെ പോട്ടെ. എന്തായാലും മക്കൾ എന്തായാലും ആരോടും ശത്രുതയും വൈരാഗ്യം ഒന്നും മനസ്സ് സൂക്ഷിക്കരുത് കേട്ടോ. പക്ഷെ അച്ഛമ്മയ്ക്ക് ഞങ്ങൾ ഒട്ടും ഇഷ്ടമല്ല അച്ഛാ. അച്ഛമ്മയ്ക്ക് മിലിമോളെ മാത്രമേ ഇഷ്ടമുള്ളൂ. അതൊക്കെ മക്കൾക്ക് വെറുതെ തോന്നല്ലേ. നിങ്ങൾ ചെല്ലേ പോയി അമ്മയെ സഹായിക്ക്. ചേച്ചി സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോ എന്റെ ബുക്കൊന്നും എടുത്ത് വെക്കണ്ട കേട്ടോ. അതെന്താ? ഒക്കെ ഒഴുകി പോവാണേ പോട്ടെ ചേച്ചി, പിന്നെ പഠിക്കണ്ടല്ലോ.
മഴ നിൽക്കുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്തൊക്കെ എടുത്തു വെക്കണ്ടേന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇന്നെല്ലാം കൂടി ഒരു മോശം ദിവസം. പിള്ളേരെ വെറുതെ ഞാൻ തല്ലുകയും ചെയ്തു. എല്ലാത്തിനും കാരണം അമ്മയും മിലിമോളുവാ. വരട്ടെ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കാം ഞാൻ.
എടി സുലു, എന്താ കഴിക്കാനുള്ളത്? ഓ, വിശന്നിട്ട് വയ്യ.
കഴിക്കാനോ? അതിന് ഞാനുണ്ടാക്കിയൊന്നും അമ്മയും മിലിമോളും കഴിക്കാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അത് കൊള്ളാം, ഒരിക്കലും അങ്ങനെ പറഞ്ഞു കരുതി നിനക്കിപ്പോ ഇത് എളുപ്പപ്പണിയല്ല അല്ലേ? നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഉണ്ടല്ലോ, അതിങ്ങെടുക്ക്. നിങ്ങൾ പട്ടിണി കിടന്ന എന്നാ.
അയ്യോ അമ്മേ, ഞങ്ങളെല്ലാരും ഭക്ഷണം കഴിച്ചതാ.
അപ്പൊ പിന്നെ ആ കിടക്കുന്ന ന്യൂഡിൽസ് ആർക്കും ഉണ്ടാക്കി തടി?
അത് ഞാൻ അപ്പുറത്തെ വീട്ടിലെ മണിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാ അമ്മേ.
ഓ, അവളുടെ ഒരു അയൽപക്ക സ്നേഹം. എന്റെ മോൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കി കൊണ്ടുവരുന്ന മുഴുവൻ അയൽക്കാർക്ക് തിന്നാൻ കൊടുക്കും. എന്നാലും എനിക്ക് എന്റെ മോൾക്ക് തരരുത്. തൽക്കാലം അതിങ്ങെടുക്ക്. മണിക്കുട്ടിയെ തീറ്റിക്കാൻ നടക്കുന്നവള്.
ശരി അമ്മേ, ഞാൻ എടുത്തു തരാം.
ആ റൂമിൽ കാണും, നീ അങ്ങോട്ട് കൊണ്ടുവാ. വെള്ളം എടുത്തോ.
ആ ശരി അമ്മേ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. എന്റെ പിള്ളേരെ മനഃപൂർവ്വം തല്ലി വിളിച്ചതല്ലേ, ശരിയാക്കി തരാം. രണ്ടിനും ഞാൻ നല്ല ന്യൂഡിൽസ് തന്നെ തന്നേക്കാം.
ചുമ്മാ ഇരുന്ന് എന്റെ പിള്ളേരെ വിളിച്ചോണ്ടുപോയിട്ട് ആ പുഴയിൽ തള്ളിയിടാൻ നോക്കിയില്ലേ? അനുഭവിക്ക്, എരിഞ്ഞെരിഞ്ഞ് അനുഭവിക്ക്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് കൂടി ചെയ്താൽ മതി. എന്നാ പിന്നെ മുളക് പൊടി ഇട്ടത് അവർ അറിയത്തുമില്ല. ആർത്തി മൂത്ത് രണ്ടും കൂടെ വാരി വലിച്ച് വായിലേക്ക് ഇട്ടോളും. ഇനി എന്റെ പിള്ളേരെ ദ്രോഹിക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നേ രണ്ടും ഇതിന്റെ രുചി ഒന്ന് ഓർക്കണം. രണ്ടിനും വെള്ളം കൊടുക്കത്തില്ല ഞാൻ.
ഏ, മോള് കിടന്നില്ലേ?
ഇല്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ അമ്മമ്മേനെ നോക്കിയിരിക്കുകയായിരുന്നു. അല്ല, അമ്മമ്മയ്ക്ക് ഫുഡൊന്നും കിട്ടിയില്ലേ?
ഓ, ഞാൻ അടുക്കള പോയി നോക്കിയപ്പോഴേ ആ സുലു ഉണ്ട് നൂഡിൽസ് ഉണ്ടാക്കി വെച്ചേക്കുവാ അപ്പുറത്തെ വീട്ടിലെ മണിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിട്ട്. ഞാനത് ബലമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാൻ ഇപ്പൊ ഓർത്തതേ ഉള്ളൂ ന്യൂഡിൽസ് കിട്ടിയാ കഴിക്കായിരുന്നു എന്ന്. അമ്മമ്മ എന്താ അത് കൊണ്ടുവരാഞ്ഞേ?
അവളിങ്ങോട്ട് കൊണ്ടുതരും മോളെ. അവളെ ഞാനൊരു വേലക്കാരിനെ പോലെയല്ലേ കാണുന്നേ. അതുകൊണ്ടേ നമുക്കുള്ള ഭക്ഷണമൊക്കെ അവളെ ഇനി റൂമിലേക്ക് എത്തിച്ചു തരും. നമ്മൾ എവിടെ ഇരുന്നേ കഴിച്ചാൽ മാത്രം മതി.
അമ്മേ, ദാ നൂഡിൽസ്.
ആ, അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവാ. ഇനി ഞാൻ കൊണ്ടുവരാൻ ഞാൻ അങ്ങോട്ട് വരണോ?
വേണ്ടമ്മേ, ഞാൻ കൊണ്ടുവരാം. ദാ മോളെ കഴിച്ചോ. Hi noodles super. എന്നാ പിന്നെ നിങ്ങൾ കഴിക്ക്, ഞാനേ കിടക്കാൻ നോക്കുക.
അല്ല, നിന്നോട് ഞാൻ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞില്ലായിരുന്നോ?
അത് പിന്നെ അമ്മേ, വെള്ളം നല്ല ചൂടാ, ഒന്ന് തണുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ശരി ശരി. മോളെ നോക്കിയിരിക്കാതെ കഴിക്ക്. ഓ, എന്തൊരു നല്ല മണം.
അതെ അതെ, നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു. ഞം ഞം ഞം.
ഞം ഞം ഞം.
അയ്യോ അമ്മമ്മേ വെള്ളം. അയ്യോ എരിഞ്ഞിട്ട് വയ്യ. വെള്ളം വെള്ളം.
അയ്യോ, എനിക്ക് എരിഞ്ഞിട്ട് വയ്യ മോളെ. വെള്ളം വെള്ളം. എടി സുലു, ഓടി വാടി, വെള്ളം കൊണ്ടുവാ.
അയ്യോ അമ്മമ്മേ എരിഞ്ഞിട്ട് വയ്യ, എനിക്ക് വെള്ളം താ. അയ്യോ അയ്യോ എരിഞ്ഞിട്ട് വയ്യ അമ്മമ്മ.
അയ്യോ മോളെ, അമ്മമ്മയ്ക്ക് എരിഞ്ഞിട്ട് വയ്യ. ഞാൻ പോയി അടുക്കളയിൽ പോയി വെള്ളം എടുത്ത് വരാം.
അയ്യോ അമ്മമ്മേ ഞാനും വരാം, എനിക്ക് സഹിക്കാൻ വയ്യ. അയ്യോ അമ്മമ്മേ എനിക്ക് ബാത്റൂമിൽ പോണം. ഹേ, പുകഞ്ഞിട്ട് വയ്യ.